A U D F എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ അവിടെയുണ്ട്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അത് ശരിക്കും ബംഗ്ലാദേശി കുടിയേറ്റക്കാർ രൂപീകരിച്ച പൊളിറ്റിക്കൽ പാർട്ടിയാണ്. Badruddin Ajmal എന്ന് പറയുന്ന എം പി ഒക്കെ ആ, നമുക്കറിയാം. അദ്ദേഹമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിൽ അതിനു മുമ്പൊക്കെ അദ്ദേഹമൊക്കെ പാർലമെന്റിൽ ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അവർക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, Assam നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിരുന്ന നൂറ്റി ഇരുപത്തി ആറ് സീറ്റിൽ പതിനാറ് സീറ്റിൽ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ലോവർ ആസാമിൽ, ബ്രഹ്മപുത്ര വാലിയിലെ ആ ലോവർ ആസാമിൽ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലാണ് ഇവരുടെ ഒരു സ്വാധീന ശക്തി. അധികം വൈകാതെ തന്നെ ഇവർ അ, അസമിലൊരു പ്രധാന പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് മാറും. ഇപ്പോൾ തന്നെ എ യു ഡി എഫ് അസമിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. പലപ്പോഴും Congress ഇവരുമായിട്ട് സഖ്യത്തിൽ, അതായത് നേരിട്ടല്ലെങ്കിൽ പോലും അസ്വാഭാവികമായിട്ടുള്ള സഖ്യത്തിലൊക്കെ ഏർപ്പെടാൻ ശ്രമിക്കാറുണ്ട്, കാരണം ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ച്. അപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ യു ഡി എഫിന്റെ പ്രകടനം വളരെ മികച്ചതായിരിക്കും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. കാരണം അവരുടെ ജനസംഖ്യാ വർധനവ് അനുസരിച്ച് തന്നെ കാര്യങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യും പൊളിറ്റിക്കലി, ഇലക്ടോറലി ഒക്കെ എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ.